VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഭഗവാന്റെ വാഹനമായിട്ടുള്ള മഹിഷം, അതിന് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. വെറുതെ ഒരു നാടൻ പോത്ത് എന്നുള്ള രീതിയിലേക്ക് അല്ല നമ്മൾ ഭഗവാന്റെ വാഹനത്തെ കാണുന്നതും തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും. ചെഞ്ചോര കണ്ണുകളുള്ള, ആനയ്ക്ക് സമമായുള്ള, കരികര കറുത്ത, ആരെയും വശീകരിക്കുന്ന തരത്തിലുള്ള നോട്ടമുള്ള, ആകാര ഭംഗിയുള്ള, ദ്രുതവേഗതയിൽ ചലനമുള്ള, അങ്ങനെയുള്ള ദിവ്യമായ വാഹനമാണ് ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ വാഹനമായിട്ടുള്ള മഹിഷം. ഈ മഹിഷത്തെ, ഈ പോത്തിനെ, ഈ ആയുധമായിട്ട് വാഹനമായിട്ടുള്ള ഈ മഹിഷത്തെ ഭക്ഷണമാക്കാമോ എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ട്. ഭക്തരുടെ ഇടയിലും ഇതിന് വലിയ ചർച്ച നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ താന്ത്രികമായി ചിന്തിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ കാര്യങ്ങളായിട്ടും നമ്മളുടെ കാമനകളുടെ പ്രതീകമായിട്ടും എല്ലാം അതിനെ കാണാമെങ്കിലും ഒരു സാധാരണ ഒരു ഭക്തനെ സംബന്ധിച്ച് അവന് സംശയം ഉടലെടുക്കുന്ന ഒരു കാര്യമാണിത്. നമ്മളുടെ അഭിപ്രായപ്രകാരം കഴിക്കരുത് എന്നുള്ളതാണ് നമ്മളുടെ അനുഭവം. എന്തുകൊണ്ടെന്നാൽ ഒരു ദേവൻ്റെ വാഹനത്തെയും നമ്മൾ ആഹാരമായി ഭുജിക്കാറില്ല. ആ ഒരു നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയായിട്ടുള്ള ഭഗവാന്റെ ആയുധ ആ വാഹനത്തെ തന്നെ നമ്മൾ ഭുജിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഒരു അതൃപ്തി നമ്മളുടെ മനസ്സിനെ ഇളക്കുന്നതായിരിക്കും. അത് ഉപാസനയിലും നമ്മളെ ബാധിക്കും. ആ ഒരു മഹിഷത്തിൻ്റെ ശരീരഭാഗം നമ്മളുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളുടെ കോശങ്ങളിൽ അതിൻ്റേതായ രാസപ്രവർത്തനമാണ് നടക്കുക. നമ്മളുടെ ഗുണങ്ങളിൽ മാറ്റം വരും. നമ്മുടെ മൂന്ന് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളിൽ മാറ്റം വരും. അത് ഉണ്ടാക്കുന്ന കെമിക്കൽ റിയാക്ഷൻ നമ്മളിൽ മാനസികമായ വ്യത്യാസങ്ങളുണ്ടാക്കും. അത് ഉപാസനയിൽ ബാധിക്കും. അത് സ്വാമിയുടെ ദർശനത്തിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഭക്തരാരും വാഹനമായിട്ടുള്ള സ്വാമിയുടെ വാഹനമായിട്ടുള്ള ആ ദിവ്യ മഹിഷത്തെ കഴിക്കാനായിട്ട് പൂത്തിറച്ചി ഒരിക്കലും കഴിക്കാനായിട്ട് നോക്കരുത്. അതാണ് ഏറ്റവും നല്ലത്. ഭഗവാന് തൃപ്തിയും അതുതന്നെയാണ്. അപ്പോൾ അത് തന്നെ നമ്മൾ പിന്തുടരുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയും. വിഷ്ണുമായ സ്വാമി എല്ലാ ഭക്തജനങ്ങളെയും ഒരുപാട് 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 സന്തോഷങ്ങളും തന്ന് ഐശ്വര്യം തന്ന് നിങ്ങളെല്ലാവരെയും നമ്മളെല്ലാവരെയും എല്ലാ നല്ലവരെയും എല്ലാ മോശമുള്ളവരെയും എല്ലാ അക്രമികളെയും എല്ലാവരെയും പ്രകൃതിയിലുള്ള എല്ലാത്തിനെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.